മോഹൻലാല ഹൈ മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറാ. ഇടതു തോൾ ചരിച്ചു വെച്ച് ഹിപ്പിമുടി നീട്ടി വെച്ച് ഫാസിലിന്റെ ചിത്രത്തിൽ വന്നലാല. ഉടുമുണ്ടുരിഞ്ഞു വെച്ച് മുട്ടനാടിൻ ചോരമാന്തി ആടു ആടു തോമയായി മെന്നു നിന്നലാല. ഹൈ മോഹൻലാല മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറ. ഇത് പാടിയിട്ട് മമ്മൂക്ക ഒരിക്കലും മോശമായി എന്നല്ല കേട്ടോ പറയണേ. മമ്മൂക്കാനെ അടുത്ത എപ്പിസോഡിൽ മമ്മൂക്കയെ പറ്റി ഒരു പാട്ട് പാടാലോ, നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുമോ? അതാ പറഞ്ഞു മോഹൻലാല ഹൈ മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറാ. ഇടത് തോൾ ചരിച്ചു വെച്ച് ഹിപ്പ് മുടി നീട്ടി വെച്ച് ഫാസിലിന്റെ ചിത്രത്തിൽ വന്നലാല. ഉടുമുണ്ടുരിഞ്ഞു വെച്ച് മുട്ടനാടിൻ ചോരമോന്തി ആട് തോമയായെന്നും നിന്നലാല. കഥകളിയുടെ മുദ്ര കാട്ടി ഭരതത്തിൽ ഭരത കഥകളിയുടെ മുദ്ര കാട്ടി ഭരതനാട്യ ചോട് വെച്ച് ഭരതത്തിൽ ഭരത് വാങ്ങി വന്നലാല. ഹൈ മോഹൻലാല മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ.